അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്രത്യക്ഷമായ ഒരു വീഡിയോയാണിത്. പ്രതീക്ഷിക്കാതെ ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. രാത്രി അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചിരുന്ന സമയം പോയി. അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ വെറുതെ പുറത്തോട്ടൊന്ന് ഇറങ്ങി 9 മണി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലൊക്കെ നോക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്കാണ് കുട്ടികൾ പറഞ്ഞു, ഇന്ന് ലുലുവിൽ PARAGON ഉദ്ഘാടനം കഴിഞ്ഞു, 2 മണിക്കൂർ എങ്ങാണ്ടായിട്ടുള്ളൂ എന്ന്. അപ്പോൾ എന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ലുലുവിലോട്ട് വണ്ടി വിട്ട് മോന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുവിലോട്ട് പോവുകയാണ്. നമ്മൾ കുറേ ഹോട്ടലൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. അവസാനമാണ് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലൊക്കെ ആക്കി വണ്ടിയിൽ വെച്ച് തന്നെയാണ്. അങ്ങനെ ലുലു എത്താനായി. ലുലുവിൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. തിരക്കൊന്നുമില്ല. ഇപ്പം തന്നെ 9:30 മണി കഴിഞ്ഞു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ 9:30 മണിയിൽ കൂടുതൽ സമയമായി. അതുകൊണ്ടാണ് ലുലുവിൽ തിരക്കൊന്നും ഇല്ലാത്തത്. അങ്ങനെ എൻട്രൻസിലോട്ട് കയറുകയാണ് വണ്ടി. അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഒന്ന് വീഡിയോ PARAGON ഉദ്ഘാടനമെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്ന് എടുത്തതാണ്. ഇതാ ലുലു എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ കൊടുത്ത് അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. വണ്ടി പാർക്കിങ്ങിന് വേണ്ടി മോൻ കൊടുത്തിട്ട് വരണവരെ ഞങ്ങളവിടെ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്ത് അങ്ങനെ ലുലുവിൻ്റെ അകത്തോട്ട് കയറുകയാണ്. കണ്ടാൽ തന്നെ അറിയാം ആളൊന്നുമില്ല. അല്ലെങ്കിൽ എന്താ തിരക്കാ ലുലുവിൽ. ഇത്രയും സമയമായതുകൊണ്ടാണ്. പാരഗണിൽ ആളുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഞങ്ങൾ പോയി നോക്കാം എന്ന് വിചാരിച്ച് പോവുകയാണ്. ലിഫ്റ്റിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഫുഡ് കോർട്ടിലോട്ട് നമ്മൾ ലിഫ്റ്റ് കയറി.
അവിടെ എത്താനായി. ഫുഡ് കോർട്ടിലെത്തി. ആണ്ട PARAGON, അവിടെ അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോൾ സീറ്റൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തു. കുറേ പേരവിടെ വെയിറ്റ് ചെയ്യണുണ്ട്. എന്തായാലും വന്നതല്ലേ, നമുക്കൊന്ന് കയറി ഫുഡൊന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഫസ്റ്റ് ഡേ അല്ലേ. അങ്ങനെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഒരു 10-15 മിനിറ്റ് ഞങ്ങളങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ വിളിച്ച് നമ്മളിതാ പുറത്ത് വെയിറ്റ് ചെയ്യണത്. അങ്ങനെ കുട്ടികളൊക്കെ ഫോൺ ചെയ്ത് അങ്ങനെ കുട്ടികളിൽ സംസാരിച്ച്. പുറത്ത് ആളൊന്നുമില്ല, പക്ഷേ പാരഗണിൻ്റെ അകത്ത് അത്യാവശ്യം ആളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പോയി. ഇപ്പം തന്നെ ഒരു 10 മണി കഴിഞ്ഞു. ആളൊന്നുമില്ല, കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ആളൊക്കെ ഒഴിഞ്ഞ്. എന്നിട്ടും ഫുഡ് കഴിക്കാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്ത് ഞങ്ങൾ വന്ന് അപ്പോഴത്തേക്ക് അവർ മേശയൊക്കെ ടേബിളൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ 5 പേരാണ്, 5 പേർക്കും എല്ലാം സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പം രാത്രിയാണ്ട് അത്യാവശ്യം കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തുള്ളൂ. പിന്നെ സൂപ്പ് എല്ലാവരും ഓർഡർ ചെയ്ത്. അങ്ങനെ മട്ടൺ സൂപ്പുണ്ട്, ചിക്കൻ സൂപ്പുണ്ട്, വെജ് സൂപ്പുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് സൂപ്പൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് ഇത് ആവോലി മുളകിട്ടതാണ്. ഇത് പനീർ മാംഗോ കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ പനീർ മാംഗോ കറി. അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പുട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ, ചെറിയ ഉള്ളി ചിക്കൻ പൊരിച്ചതാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ആവോലി മുളകിട്ടത്.
അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച്. ഇത് നന്നായിട്ടുണ്ടായിരുന്നു. പനീർ മാങ്ങ കറി, നല്ല ചൂടപ്പം ഇതൊക്കെ കഴിച്ച്. പിന്നെ ബ്രൗണി വാങ്ങി കുട്ടികൾ, ബ്രൗണിയും ഐസ്ക്രീമും പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളം. അതെവിടെ പോയാലും ഞങ്ങൾ നാരങ്ങ ജ്യൂസാണ് അവസാനം വാങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി തിരിച്ചു വന്നു. രാത്രിയായി വീട്ടിലെത്തിയപ്പോൾ തന്നെ. അങ്ങനെ ഒരു PARAGONന്റെ ഉദ്ഘാടന ദിവസം തന്നെ പോകാൻ പറ്റി, അതൊരു സന്തോഷം. ഒരു പ്രാവശ്യമെങ്കിലും ലുലു പോകാൻ നമുക്ക് സാധിക്കുക വിചാരിക്കുന്നു. എല്ലാവരും നമുക്ക് പോകാം. Good night. എൻ്റെ വീഡിയോ എല്ലാവരും കാണും, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾ തിരിച്ച് പോരാണ്.